ഒടുവിൽ മോഹൻലാൽ മാപ്പ് പറയുന്നു. എമ്പുരാൻ പാളിപ്പോയി എന്നതിൻ്റെ പരസ്യമായ കുറ്റസമ്മതം. താൻ ഈ സിനിമ കണ്ടെന്ന കാര്യം ചെന്നൈയിൽ മോഹൻലാൽ പരസ്യമായി പറഞ്ഞിട്ടും മോഹൻലാൽ മുഴുവനായും ഈ സിനിമ കണ്ടില്ലെന്നാണ് മേജർ രവി ന്യായീകരിച്ചിരുന്നത്. ഇപ്പോഴിതാ തനിക്ക് തെറ്റുപറ്റിയെന്ന് മോഹൻലാൽ പറയുന്നു. തൻ്റെ ആരാധകർ, പൊതുജനം, പ്രേക്ഷകർ ഇവരൊക്കെ തന്നെ പ്രതിഷേധവുമായി രംഗത്ത് വന്നതോടെയാണ് മോഹൻലാലും ഗോകുലം ഗോപാലനുമൊക്കെ സിനിമയിൽ തിരുത്തലുകൾ വരുത്താൻ തയ്യാറായത്. ലാൽ പറയുന്നതിങ്ങനെ: ലൂസിഫർ ഫ്രാഞ്ചൈസിൻ്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു വന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരിൽ കുറേ പേർക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കിയതായി ഞാൻ അറിഞ്ഞു. ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്ക് ഉണ്ടായ മനോവിഷമത്തിൽ എനിക്കും എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. ഒപ്പം അതിൻ്റെ ഉത്തരവാദിത്തം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ എല്ലാവരുടേതുമാണ് എന്ന തിരിച്ചറിവോടെ അത്തരം വിഷയങ്ങളെ നിർബന്ധമായും സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ നാല് പതിറ്റാണ്ട് നിങ്ങളിലൊരാളായാണ് ഞാൻ എൻ്റെ സിനിമാ ജീവിതം ജീവിച്ചത്. നിങ്ങളുടെ സ്നേഹവും വിശ്വാസവും മാത്രമാണ് എൻ്റെ ശക്തി. അതിൽ കവിഞ്ഞൊരു മോഹൻലാൽ ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്നേഹപൂർവ്വം, മോഹൻലാൽ. എമ്പുരാൻ്റെ സംവിധായകൻ പൃഥ്വിരാജും മോഹൻലാലിൻ്റെ Facebook കുറിപ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്. എന്നാൽ തിരക്കഥ എഴുതിയ മുരളി ഗോപി അനങ്ങിയിട്ടില്ല. എന്നാൽ ലാലിൻ്റെ കുറിപ്പ് ആളുകളുടെ രോഷത്തെ തണുപ്പിക്കാൻ പര്യാപ്തമല്ല എന്നാണ് കുറിപ്പിന് താഴെയുള്ള കമൻറ്റുകൾ കാണിക്കുന്നത്. ഒരാൾ കമൻറ്റിട്ടതിങ്ങനെ: ഗുജറാത്തിൽ കലാപം തുടങ്ങുന്നത് ഗോദ്രയിൽ രണ്ടായിരത്തി രണ്ടിൽ സബർമതി എക്സ്പ്രസ് ട്രെയിനിന് തീവച്ചതിനെ തുടർന്ന് ആ ട്രെയിനിൽ യാത്ര ചെയ്യുകയായിരുന്ന ഇരുപത്തിയേഴ് സ്ത്രീകളും പത്ത് കുട്ടികളുമടക്കം അൻപത്തിയൊൻപത് സാധാരണക്കാർ പൊള്ളലേറ്റ് കൊല്ലപ്പെടുകയും നാൽപ്പത്തെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവം മുതലാണ്. അതായത് നിരപരാധികൾക്ക് നേരെ ഒരു പ്രകോപനവുമില്ലാതെ അക്രമം അഴിച്ചുവിട്ടു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രയേലിൽ കയറി നിരപരാധികളായ ആയിരത്തി ഇരുന്നൂറിലധികം മനുഷ്യരെ കൂട്ടക്കൊല ചെയ്തതുപോലെ തന്നെയാണ് ഗോദ്രയിലെ ഭീകര ആക്രമണവും. ഗോദ്രയിൽ കൊല്ലപ്പെട്ടവർക്കും മനുഷ്യാവകാശമുണ്ടായിരുന്നു. കൊല്ലപ്പെട്ടവരിൽ സ്ത്രീകളും കുട്ടികളുമുണ്ടായിരുന്നു. അവർക്കും മാതാപിതാക്കളും ബന്ധുക്കളുമുണ്ടായിരുന്നു. അതോ ഹിന്ദുക്കളായതുകൊണ്ട് അവർ കൊല്ലപ്പെടേണ്ടവർ ആണ് എന്നതാണോ? അതോ ഹിന്ദുക്കൾ കൊല്ലപ്പെട്ടാൽ മതേതരത്വം തകരാതെ ഇരിക്കേണ്ടതിന് അവർ കയ്യും കെട്ടി നോക്കിയിരിക്കണം എന്നാണോ? തുടർന്നുള്ള കലാപത്തിൽ എഴുന്നൂറ്റി തൊണ്ണൂറ് മുസ്ലിങ്ങളും ഇരുന്നൂറ്റി അൻപത്തിനാല് ഹിന്ദുക്കളും കൊല്ലപ്പെട്ടു എന്നാണ് കണക്ക്. വംശഹത്യയായിരുന്നു എങ്കിൽ ഗുജറാത്തിൽ ഒറ്റ ഹിന്ദു പോലും കൊല്ലപ്പെടില്ലായിരുന്നല്ലോ. ഒരു പ്രകോപനവും കൂടാതെ സ്ത്രീകളും കുഞ്ഞുങ്ങളും ഉൾപ്പെടെയുള്ള ഹിന്ദുക്കൾ ആക്രമിക്കപ്പെട്ടു. അവർ തിരിച്ചടിച്ചു. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. അത് കലാപമായി മാറിയപ്പോൾ രണ്ടു കൂട്ടരും അങ്ങോട്ടും ഇങ്ങോട്ടും ആക്രമിച്ചു.
മറ്റൊരാൾ പറയുന്നതിങ്ങനെ: പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും ഒക്കെ സിനിമയിൽ വിമർശിക്കാം, വേണമെങ്കിൽ കൊല്ലുകയോ തിന്നുകയോ എന്തു വേണമെങ്കിലും ആകാം. സിനിമാ നടൻ മോഹൻലാൽ അതിൽ അഭിനയിക്കുന്നതിലും തെറ്റൊന്നുമില്ല. പക്ഷേ രാഷ്ട്രത്തിൻ്റെ അന്വേഷണ ഏജൻസികളെ മോശമാക്കി ചിത്രീകരിക്കുന്ന, തീവ്രവാദികളുടെ രഹസ്യ അജണ്ടകൾ പ്രചരിപ്പിക്കുന്ന സിനിമയുടെ ഭാഗമാകരുത് ലഫ്റ്റനൻറ്റ് കേണൽ മോഹൻലാൽ. ആകണമെങ്കിൽ ആ യൂണിഫോം ഊരി വെച്ചിട്ടായിക്കോളൂ. വലിയ വലിയ തത്വങ്ങളൊക്കെ പറയുന്നതിനിടയ്ക്ക് ആ സ്ക്രിപ്റ്റും കൂടി നന്നായി ഒന്ന് വായിച്ചിരുന്നെങ്കിൽ ഈ അവസ്ഥ വരില്ലായിരുന്നു. സ്നേഹപൂർവം ഒരു ഭാരതീയൻ. ക്രിസ്ത്യൻ ഐക്യവേദിയുടെ പ്രതികരണം ഇങ്ങനെ: ഹിന്ദുവിൻ്റെ വികാരം മാത്രമല്ല, ദൈവപുത്രനെ അവഹേളിച്ച് സാത്താനെ മഹത്വപ്പെടുത്തുന്ന ഡയലോഗുകളും വിശുദ്ധ കുരിശിനെ അവഹേളിക്കുന്ന ദൃശ്യങ്ങളും കൊണ്ട് എമ്പുരാൻ അവഹേളിച്ചത് താങ്കളുടെ ആരാധകർ കൂടി ആയ ഒരുപാട് ക്രൈസ്തവരെ കൂടിയാണ്. ക്രൈസ്തവർ ദൈവവും ക്രിസ്തുവുമായി വിശ്വസിക്കുന്ന യേശുവാണ് ദൈവപുത്രൻ എന്ന സാർവത്രിക വിശേഷണമുള്ള ഏക ആരാധ്യനായ വ്യക്തി. ദൈവപുത്രന് തെറ്റുപറ്റുക എന്ന സിനിമയിലെ ദൈവദൂഷണപരമായ വാചകം കൊണ്ട് ദ്രോഹിക്കപ്പെടുന്നത് ക്രൈസ്തവ വിശ്വാസികളും നിന്ദിക്കപ്പെടുന്നത് ക്രിസ്തുവുമാണ്. ഇസ്ലാമിക തീവ്രവാദികളും സാത്താൻ സേവക്കാരും ആയി അവിഹിത ബന്ധമുള്ള വാരിയം കുണ്ടന്മാരിൽ നിന്നും അകലം പാലിക്കാൻ ഇനിയെങ്കിലും ശ്രദ്ധിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. മറ്റൊരാൾ പറയുന്നതിങ്ങനെ: ലാലേട്ട, ഓർമ്മ വച്ച നാൾ മുതൽ നെഞ്ചിലേറ്റിയതാണ് നിങ്ങളെ. മാർച്ച് ഇരുപത്തിയാറ് വരെ ലാലേട്ടൻ സംഘിയാണെന്ന് പറഞ്ഞ മലരുകൾ ഇന്ന് നിങ്ങളെ വാരിയം കുന്നൻ്റെ സ്ഥാനത്ത് കണ്ട് എമ്പുരാനെ വാഴ്ത്തുകയാണ്. അത് ലാലേട്ടനോടുള്ള സ്നേഹം കൊണ്ടല്ല, പകരം എമ്പുരാൻ എന്ന സിനിമാ കഥയുടെ തന്തയില്ലാത്തരത്തിനോടുള്ള സ്നേഹം മാത്രമാണ്. നിങ്ങളിതിലെ കമൻറ്റ് നോക്കുക. ഒരു മണിക്കൂർ മുമ്പ് വരെ എമ്പുരാനെയും നിങ്ങളെയും വാഴ്ത്തിപ്പാടിയ മലരുകളുടെ കൂട്ടക്കരച്ചിൽ കാണാം. ഇത് നിങ്ങൾ അർഹിക്കുന്നു ലാലേട്ട. Mister Murali Gopy and mister Rajappan, ആദ്യം തന്നെ നിങ്ങളുടെ മാതാപിതാക്കളെ സ്മരിച്ചുകൊണ്ട് തുടങ്ങാം. ലാലേട്ടൻ അതെനിക്കൊരു ആവേശമാണ്. അതിനാൽ തന്നെ ആദ്യ ദിനം തന്നെ സിനിമയ്ക്ക് കയറിയത്. ആ വക നാനൂറ് രൂപ പോയി കിട്ടി. മാത്രമല്ല ആദ്യമായി ആണ് തിയേറ്ററിൽ ഇരുന്ന് ഉറങ്ങിയതും. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ എമ്പുരാൻ എന്ന സിനിമ പറഞ്ഞു വെച്ച അല്ലെങ്കിൽ ശ്രമിച്ച കഥ വെറും തന്തയില്ലാത്തരം മാത്രമാണ്. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തെ കൂട്ടുപിടിച്ച് കോൺഗ്രസിനും അവർക്കൊപ്പമുള്ള മതവർഗീയവാദികൾക്കും മൈലേജ് നേടിക്കൊടുക്കാനുള്ള എഴുത്തുകാരൻ്റെയും സംവിധായകൻ്റെയും തന്തയില്ലാത്തരം മാത്രമാണ് ഈ സിനിമ. സബർമതി എക്സ്പ്രസിൽ ഷോർട്ട് സർക്യൂട്ട് വന്നാണ് അൻപത്തെട്ട് സാധുക്കൾ വെന്തു മരിച്ചത് എന്നും അതിൻ്റെ മറപിടിച്ച് മുസ്ലിം കൂട്ടക്കൊല നടത്തി എന്നും അതിൻ്റെ ജീവിച്ചിരിക്കുന്ന പോരാളിയാണ് രാജപ്പൻ്റെ കഥാപാത്രം എന്നുമാണ് സിനിമ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ചരിത്രം ഇതുപോലെ ഒരു സിനിമ മൂലം ഇല്ലാതാകുമോടാ നാറികളെ. ഗുജറാത്ത് കലാപത്തിൻ്റെ പേരിൽ Bilal Haji, Abdul Razak dash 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 ഇങ്ങനെ വധശിക്ഷ വിധിക്കപ്പെട്ട പതിനൊന്ന് പേരുൾപ്പെടെ നൂറുകണക്കിന് ഇസ്ലാമിക ഭീകരർ ശിക്ഷിക്കപ്പെട്ട യഥാർത്ഥ സംഭവത്തെയാണ് മതവർഗീയവാദികൾക്കും കോൺഗ്രസിനും വേണ്ടി മനഃപൂർവ്വം തിരുത്തി എഴുതിയേക്കുന്നത്. ലാലേട്ടൻ്റെ ഇൻട്രോ അടക്കം കുറച്ച് സീനുകളല്ലാതെ എന്ത് മലരാണ് ഈ പടത്തിലുള്ളത്?
ഒരാളുടെ കമൻറ്റ് കൂടി നോക്കാം. ചെറ്റത്തരമാണ് കാണിച്ചത്. സിനിമ കണ്ട് സംഗതികളെ സൂക്ഷ്മമായി വിലയിരുത്തിയവർ പറഞ്ഞു കേട്ട അഭിപ്രായം വെച്ചാണെങ്കിൽ എമ്പുരാൻ സിനിമയ്ക്ക് പ്രദർശനാനുമതി കൊടുത്തത് തന്നെ തെറ്റാണ്. സിനിമ കണ്ടവർ ആവർത്തിച്ച് പറയുന്ന ഗുജറാത്ത് കലാപവും ഗോദ്രയും മാത്രമല്ല വിഷയം. ഹിന്ദുത്വ രാഷ്ട്രീയത്തെയും അഖണ്ഡ ശക്തി മോർച്ച എന്ന പേരിൽ സംഘടനയെ അപഹസിച്ചു എന്നൊക്കെയുള്ളത് മാറ്റിവെച്ചാൽ പോലും രാഷ്ട്രവിരുദ്ധമായ പലതും ഈ ചിത്രത്തിലുണ്ട്. ഒരു റെയ്ഡ് ആവശ്യത്തിന് കേന്ദ്ര ആഭ്യന്തരമന്ത്രിയെ വിളിക്കുന്നതായി ചിത്രത്തിൽ കാണിക്കുന്നുണ്ട്. ശേഷം N I A, I B ടീമുകൾ എത്തുന്നതായും ചിത്രത്തിൽ കാണിക്കുന്നു. ആ ഏജൻസികളുടെ ലോഗോ പോലും ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. കേവലം കേന്ദ്ര ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ അപമാനിക്കുക മാത്രമല്ല ഇതിലെ ഗൗരവ വിഷയം, അദ്ദേഹത്തെ വധിക്കുന്നതായും കാണിക്കുന്നുണ്ട്. എപ്പോഴും കൂടെ നടക്കുന്ന ഉയർന്ന ഇന്റലിജൻസ് ഉദ്യോഗസ്ഥനെ കന്നഡ നടൻ ജി കിഷോർ കുമാർ അവതരിപ്പിച്ച കഥാപാത്രം ഹർത്താൽ ദിനത്തിൽ കാറിൽ വെച്ച് വെടിവെച്ച് കൊലപ്പെടുത്തുന്നുണ്ട്. അജിത് ഡോവലിനോടുള്ള വൈരാഗ്യം ഇങ്ങനെയൊക്കെ കാണിച്ചു തീർക്കാമെന്ന് മാത്രം. മോദിക്കും അമിത്ഷായ്ക്കും അജിത് ഡോവലിനും നേരെയുള്ള പരോക്ഷ ആക്രമണം ആയിട്ട് ഇതിനെ തള്ളിക്കളയാൻ സാധിക്കില്ല. ഇത് കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്കും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവിനുമെതിരെ വരാൻ പോകുന്ന വല്ല ഗൂഢാലോചനയും നേരത്തെ കൂട്ടിപ്പറയലാണോ എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഒരാൾ പറയുന്നതിങ്ങനെ: ലാലേട്ടാ, നിങ്ങളെ ഉപയോഗിച്ച് ബാംഗ്ലൂർ സ്ഫോടനം ആവിഷ്കരിക്കാൻ നിയോഗിച്ചാൽ നിങ്ങൾ അഭിനയത്തിൻ്റെ ഭാഗമായി അതിനെ ഉൾക്കൊള്ളുമോ, അതോ ഭാരതീയൻ എന്ന നിലയിൽ പിന്മാറുമോ? കാരണം ചാരമായത് നമ്മുടെ സഹോദരങ്ങളാണ്. ചാരമാക്കാൻ ശ്രമിച്ചവരെ വെളുപ്പിക്കാൻ കഥകൾ ഇനിയും രചിച്ചു വെച്ചവർ വിളിക്കാം. ഭാരതഭൂമിയുടെ ഒരു ഇഞ്ച് പോലും വിട്ടു നൽകില്ലെന്ന് പറഞ്ഞ കേണൽ മഹാദേവൻ ഇന്നും ആ വീര്യത്തോടെ മനസ്സിലുണ്ട്. നിങ്ങളെ കോമാളിയായി കാണാൻ ആഗ്രഹമില്ല ലാലേട്ട. മറ്റൊരാൾ പറയുന്നത് ഇങ്ങനെ: കഷ്ടം തന്നെ മിസ്റ്റർ മോഹൻലാൽ. മുന്നേ ഉള്ളൊരു വീഡിയോ കണ്ടിരുന്നു. പ്രിവ്യൂ കണ്ട് ബോധിച്ചാണ് ഫിലിം പുറത്തിറക്കിയത് എന്ന്. ബുദ്ധിമുട്ടിപ്പോഴാണോ മനസ്സിലായത്? അന്നേ തിരുത്താമായിരുന്നില്ലേ? അറ്റ്ലീസ്റ്റ് ട്രെയിൻ ദുരന്തം കാണിക്കണമെന്ന് പറയാമായിരുന്നില്ലേ? എല്ലാം കഴിഞ്ഞ് ഇരുന്നൂറ് കോടിയും മുടക്കി മറ്റുള്ളവർ പടവുമെടുത്ത് തിയേറ്ററിൽ നിറഞ്ഞാടുന്ന നേരത്ത് വേണമായിരുന്നോ? ഇതിനെയാണ് നിലപാടില്ലായ്മ, നട്ടലില്ലായ്മ എന്നൊക്കെ പറയേണ്ടി വരുന്നത്. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നൊന്നുണ്ട്. അത് ചെയ്യുമ്പോൾ പേടിപ്പിക്കുന്നവനും പേടിക്കുന്നവനും ജനങ്ങളൊരു മാർക്കിടും. ഇതിലും അങ്ങനെ തന്നെ. ഇതിപ്പോൾ മിസ്റ്റർ മമ്മൂട്ടിയാണേലും ഇങ്ങനെയൊക്കെ തന്നെയേ പറയൂ. പിന്നെ ഇനി എമ്പുരാൻ സീൻ കട്ട് ചെയ്യുകയോ സിനിമ തന്നെ പൂർണ്ണമായും ഇല്ലാതാക്കുകയോ ചെയ്താലും പൃഥ്വിരാജ് ആയാലും മുരളീഗോപി ആയാലും പറയാൻ ആഗ്രഹിച്ചത് ഈ നാല് ദിവസം കൊണ്ട് തന്നെ മലയാളികൾ സിനിമ കാണാതെ തന്നെ കണ്ടു കഴിഞ്ഞു. പിന്നെ ഇതൊക്കെയും ഒരു മാർക്കറ്റിംഗ് ലെവൽ ആണെന്ന് കരുതുന്നതിലും തെറ്റു പറയാൻ പറ്റില്ല. ദീപികയുടെ പടവും ഇതുപോലെ തന്നെ കോടികൾ വാരിക്കൂട്ടിയിരുന്നു.